2015-ലാണ് 2020 പാർട്ടി കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുത്തത്. ഭരണം ഏറ്റെടുക്കുന്ന സമയത്ത് ഏതാണ്ട് 39 ലക്ഷം രൂപ കടബാധ്യത വരുത്തി വെച്ചിട്ടാണ് അതിൻ്റെ മുൻ ഭരണസമിതി ഇറങ്ങിപ്പോയത്. 5 വർഷം എല്ലാ വിധത്തിലുമുള്ള വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തിയതിനു ശേഷം 2020-ൽ ഭരണം അവസാനിക്കുമ്പോൾ 13 കോടി 57 ലക്ഷം രൂപ മിച്ചം നീക്കിയിരിപ്പ് ഉണ്ടാക്കിയതിനു ശേഷമാണ് 2020 ഭരണം അവസാനിപ്പിച്ചത്. വീണ്ടും കിഴക്കമ്പലം പഞ്ചായത്ത് കൂടാതെ സമീപ പഞ്ചായത്തുകളിൽ ഐക്കരനാട്, മഴുവന്നൂര്, കുന്നത്തുനാട് കൂടി 2020-ല് 2020 മത്സരിക്കുകയും ഈ 4 പഞ്ചായത്തിൻ്റെയും അധികാരം ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്ന് കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ ഭരണം 9 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഐക്കരനാട് പഞ്ചായത്ത് 4 വർഷവും. ഈ 9 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇന്ന് കിഴക്കമ്പലം പഞ്ചായത്തിന്റെ നീക്കിയിരിപ്പ് എന്ന് പറയുന്നത് 25 കോടി രൂപയാണ്. അതുപോലെ തന്നെ ഐക്കരനാട് പഞ്ചായത്തില് ഏതാണ്ട് 12 കോടി രൂപയുടെ നീക്കിയിരിപ്പുമുണ്ട്. അതായത് ഓരോ വർഷവും ഒരു 2.5 കോടി രൂപ നമുക്ക് മിച്ചം വെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണത്. അപ്പോ കഴിഞ്ഞ തവണ ഭരണം അവസാനിക്കുമ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിൽ ഈ ഫണ്ട് ഫിക്സഡ് ഡെപ്പോസിറ്റാക്കി ഇടുകയാണ് ചെയ്തത്. ഈ തവണ ഞങ്ങൾ 25 കോടി രൂപ നീക്കിയിരിപ്പ് വന്ന സ്ഥിതിക്ക് ഈ പണം ജനങ്ങളിലേക്ക് തന്നെ പോകണമെന്ന ഒരു തീരുമാനമെടുത്തു. അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വളരെ വ്യത്യസ്തമായ രണ്ട് പദ്ധതികൾ ഞങ്ങൾ ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ പദ്ധതി എന്ന് പറയുന്നത്, ഇന്ന് നമുക്കറിയാം കഴിഞ്ഞ 8 വർഷം കൊണ്ട് വൈദ്യുതി ചാർജ് ഏതാണ്ട് 60% വർദ്ധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പാചകവാതകം 100% വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില 100ഉം 150ഉം ഇരട്ടിയായി വർദ്ധിച്ചു. ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് പഞ്ചായത്തുകളും ഞങ്ങളൊരു തീരുമാനമെടുത്തു. ജനങ്ങളുടെ ഈ അധിക ബാധ്യത വൈദ്യുതി ചാർജിലും ഇന്ധനത്തിലുമുള്ള ഒരു ഭാഗം പഞ്ചായത്ത് വഹിക്കുക, അവർക്ക് അക്കൗണ്ടിലേക്ക് കൊടുക്കാനായിട്ടുള്ളൊരു തീരുമാനമെടുത്തു.
ഓരോ വീടുകളിലും വൈദ്യുതി ചാർജിന്റെ 25% പഞ്ചായത്ത് അവരവരുടെ അക്കൗണ്ടിലേക്ക് തിരികെ കൊടുക്കുക. അതേപോലെ തന്നെ 25% ഇന്ധനത്തിന്റെ, പാചകവാതകത്തിന്റെയും തിരികെ കൊടുക്കുക. അതിപ്പോ ആദ്യം തുടക്കം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഈ പദ്ധതികൾ 25% നിർത്തിയിരിക്കുന്നത്. കാരണം പഞ്ചായത്തിന്റെ വരുമാനവും നീക്കിയിരിപ്പും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കും. അപ്പൊ അത് ഘട്ടം ഘട്ടമായിട്ട് 50% ഉയർത്തുക. അങ്ങനെ ജനങ്ങളുടെ നികുതി ഭാരം അല്ലെങ്കിൽ അവരുടെ ജീവിത ചെലവ് കുറച്ചു കൊണ്ടുവരാനായിട്ടുള്ള ഒരു വലിയൊരു പദ്ധതി ഇന്ത്യയിൽ ആദ്യമായിട്ട്, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് ഇന്ത്യ ഗവൺമെന്റും സംസ്ഥാന സർക്കാരുകളുമൊക്കെയാണ് ഇങ്ങനെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടത്. കാരണം ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ടത് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ചുമതലയാണ്. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ ഈ കഴിഞ്ഞ 10 വർഷം എടുത്തു കഴിഞ്ഞാൽ ഓരോ വർഷവും ജനങ്ങളുടെ മേലെ നികുതി ഭാരം കൂടുതലായിട്ട് അടിച്ചേൽപ്പിക്കുകയാണ്. സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമുണ്ടെങ്കിലും അതിന്റെ ഭാരം മുഴുവൻ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും 2020 ഭരണ സമിതി അതിന് വ്യത്യസ്തമായിട്ട് ജനങ്ങളുടെ അവരുടെ ഭാരം കുറച്ച് അവർക്ക് കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു നൂതന പദ്ധതിയാണ് ഈ പറയുന്ന 25% സബ്സിഡി. ഇതിനു പുറമെ നമ്മൾ ഇപ്പൊ ഈ പഞ്ചായത്തുകളിൽ കിഴക്കമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ച് വികസനം ഏതാണ്ട് പൂർണ്ണമായിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് മിഷൻ കംപ്ലീറ്റഡ് എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ 9 വർഷം കൊണ്ട് തന്നെ ആ ഒരു നാടിന്റെ വികസനം, റോഡുകളായിക്കോട്ടെ, തോടുകളായിക്കോട്ടെ, സ്കൂൾ കെട്ടിടങ്ങളായിക്കോട്ടെ, വ്യക്തിഗത ആനുകൂല്യങ്ങളായിക്കോട്ടെ, അങ്ങനെ എല്ലാം നടപ്പിലാക്കി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഈ നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതികൾ ചെറിയ രീതിയിൽ മെയിൻ്റനൻസ് മാത്രം നടത്തിക്കൊണ്ട് പോയാൽ ധാരാളം മതിയാകും. അപ്പൊ തീർച്ചയായിട്ടും അഴിമതിയില്ലാതെ ദീർഘവീക്ഷണത്തോടുകൂടി ഒരു സദ്ഭരണം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഇത് സാധ്യമാണ്. അത് മാത്രമല്ല, നമുക്കറിയാം ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്നതിന് വരെ കടമെടുത്താണ് ഓരോ ദിവസവും നിത്യ ചെലവ് കാണുന്നത്. അപ്പോൾ അവരും പാഠമാക്കേണ്ട ഒരു സംഗതിയാണത്. കാരണം ഒരു പഞ്ചായത്തിന് അല്ലെങ്കിൽ 2020 ഭരിക്കുന്ന പഞ്ചായത്തുകൾക്ക് ഒരു വർഷം 2.5 കോടി രൂപ എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പിലാക്കിയതിന് ശേഷം മിച്ചം വെക്കാനായിട്ട്, നീക്കിവെക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരിനും അഴിമതിയില്ലാതെ ദീർഘവീക്ഷണത്തോടു കൂടി ഒരു സദ്ഭരണം നടത്തിയാൽ അവർക്കും ഇത് സാധ്യമായിട്ടുള്ളൊരു കാര്യമാണത്. അപ്പോ ഇത് സംസ്ഥാന ഗവൺമെന്റും മാതൃകയാക്കണം, മറ്റ് പഞ്ചായത്തുകളും മാതൃകയാക്കണം. അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ നികുതി ഭാരം, അടിച്ചേൽപ്പിക്കുന്ന നികുതി ഭാരം കുറച്ച് അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്നുകൂടിയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.